പിന്നല്ലേ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു അസൽ കരിമീൻ പിടുത്തമാണ്. വീടിനടുത്തുള്ള പുഴയിൽ നല്ല കരിമീനുണ്ടെന്ന് അവളുടെ വാക്ക് കേട്ട് ചൂണ്ടലിടാൻ വേണ്ടി ആദർശിനെയും വിളിച്ചു വരുത്തിയതാണ്. ശാസ്ത്രീയമായിട്ട് എങ്ങനെ ചൂണ്ടക്കയറ് കെട്ടാന്നുള്ളത് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുകയാണ് മൂപ്പര്. അങ്ങനെ അതൊക്കെ തപ്പിപ്പിടിച്ച് ശാസ്ത്രീയമായി ചൂണ്ടക്കയറൊക്കെ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. കരിമീൻ കിട്ടണമെങ്കിൽ മൈദയിൽ മഞ്ഞൾപ്പൊടിയും കോഴിമുട്ടയും നല്ലോണം മിക്സ് ചെയ്ത് ഉണ്ട പരുവത്തിലാക്കിയിട്ടുള്ള ഒരു വെയിറ്റാണ് നമ്മൾ ഇടേണ്ടതെന്ന് അവൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കടയിൽ പോയി മൈദ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. കോഴിമുട്ട വാങ്ങാൻ നമ്മളോട് മറന്നുപോയി. പിന്നെ തൽക്കാലം മൈദയും മഞ്ഞൾപ്പൊടിയും വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഞാനിതൊക്കെ ചെറുപ്പം തൊട്ടേ ചെയ്യുന്നതാണ്, എനിക്ക് ഇതിനെപ്പറ്റിയൊക്കെ നല്ല അറിവാണെന്നും പറഞ്ഞ് അവൾ തീറ്റയൊക്കെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് പിന്നെ ചെറുപ്പം തൊട്ടേ കരിമീൻ പിടിച്ച ശീലമില്ലാത്തതുകൊണ്ട് അവൾ പറയുന്നതൊക്കെ നമ്മൾ കൗതുകത്തോടെ കേട്ടിരുന്നു. വെണ്ണയൊരുക്കി നെയ്യാക്കുന്നത് ഇവിടെ വന്നതിന് ശേഷമാണ് അവൾ പഠിച്ചത്. അതുപോലെ കരിമീൻ എങ്ങനെ പിടിക്കാം ശാസ്ത്രീയമായിട്ടെന്നുള്ളത് അവളെ വീട്ടിൽ പോയിട്ട് ഞാനും പഠിച്ചു. രണ്ടുപേർക്കും പുതിയ പുതിയ അറിവുകൾ കിട്ടിയിട്ടുണ്ട്. ഒരു കമ്പെടുത്ത് ചൂണ്ടക്കാരെല്ലാം അതുമേ കെട്ടി സെറ്റാക്കുകയാണ് ഞാൻ. കരിമീൻ പൊരിച്ചു തിന്നാനുള്ള ആഗ്രഹവുമായിട്ട് ആദർശ് നമ്മളെക്കാൾ മുന്നേ ഇറങ്ങിയിട്ടുണ്ട്. കമ്പിൽ ചൂണ്ടക്കാരെല്ലാം കെട്ടി ഞാൻ ഇറങ്ങുമ്പോഴേക്കും ആദർശ് മുന്നിലുള്ള കുഴിയിൽ മീൻ വല്ലതും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ ചൂണ്ടലിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചൂണ്ടലും തീറ്റയും എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ മീൻ പിടിക്കാൻ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മീൻകാരൻ വന്നാൽ മീനൊന്നും വാങ്ങണ്ട, ഇന്ന് നമുക്ക് കരിമീൻ ഫ്രൈ വെക്കാമെന്ന് അവൾ അമ്മയെ പറഞ്ഞേൽപ്പിച്ചു. കുറച്ചു നേരം ചൂണ്ടലിട്ടിട്ട് മീനൊന്നും കിട്ടാതായപ്പോൾ അവൾ പറഞ്ഞു ചൂണ്ടക്കയറ് കെട്ടിയത് ശരിയല്ലാത്തത് കൊണ്ടാണ്, അതുകൊണ്ടാണ് മീൻ കിട്ടാത്തത്, ഇങ്ങോട്ട് കൊണ്ടാണ് ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് നമ്മളോട് പിടിച്ചു വാങ്ങി അത് അവൾ ശരിയാക്കി എടുക്കുകയാണ്. കരിമീൻ പിടുത്തത്തിൽ നമുക്ക് പിന്നെ ശാസ്ത്രീയമായ അറിവൊന്നും ഇല്ലാത്തത് കൊണ്ട് അവൾ പറയുന്നത് മിണ്ടാതെ കേട്ടിരുന്നു. ഈ കാണുന്നതാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കിയെടുത്ത മീൻ തീറ്റ. കാണാൻ നല്ല ചന്തമൊക്കെ ഉണ്ട്. കരിമീൻ കിട്ടണമെങ്കിൽ പുഴക്കരയിലേക്ക് തന്നെ പോകണമെന്ന് അവൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ മെല്ലെ പുഴക്കരയിലേക്ക് നീങ്ങി. പോകുന്ന വഴി ആദർശിനൊരു ഞണ്ടിനെ കിട്ടി. ഇത് കുറുക്കൻ ഞണ്ടാണ്, ഇതിനെ ആരും കഴിക്കാൻ എടുക്കില്ലെന്ന് ശാസ്ത്രീയമായി മീൻപിടുത്തത്തിൽ അറിവുള്ള അവൾ പറയുന്നത് മിണ്ടാതെ അനുസരണയോടെ കേട്ട് ഞങ്ങൾ വീണ്ടും പുഴക്കരയിലേക്ക് നടന്നു. അല്ലെങ്കിൽ ഞങ്ങൾ ഇന്നൊരു ഞണ്ട് ഫ്രൈ ഉണ്ടാക്കിയേനെ. അതുകൊണ്ട് പാവം ഞണ്ട് രക്ഷപ്പെട്ടു. അവസാനം ഞങ്ങൾ കരിമീൻ ചാകരയുള്ള പുഴക്കരയിലെത്തിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം. സത്യത്തിൽ ഇതൊരു പുഴയല്ല കേട്ടോ, പുഴയുടെ കൈവഴിയായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. കളിമൺ പോലത്തെ ചളിയും കണ്ടൽക്കാടുകളും നിറഞ്ഞ ഒരു സ്ഥലം. ഇങ്ങനെയുള്ള സ്ഥലത്താണ് കരിമീനുകൾ കൂടുതൽ ഉണ്ടാകുകയെന്ന് ശാസ്ത്രീയമായി അറിവുള്ളവൾ പുറകിൽ നിന്ന് പറയുന്നുണ്ട്. ഇവിടെ കുറേ നേരം ചൂണ്ടലിട്ടിട്ടും മീനൊന്നും കിട്ടുന്ന ലക്ഷണമില്ല. ഇവിടെ ഇപ്പോൾ മീനൊക്കെ കുറവാണ്. ഇതിലും നല്ല മീൻ കിട്ടുന്ന വേറൊരു സ്ഥലമുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് ശാസ്ത്രീയമായി അറിവുള്ളവളുടെ വാക്ക് കേട്ട് അവളുടെ പുറകെ ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നു. പോകും വഴി കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ഒരാൾ പൊക്കമില്ലാത്ത തെങ്ങിങ്ങനെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. പ്രായപൂർത്തിയാകുന്നതിന് മുൻപേ കുലച്ചതാണോ പ്രായപൂർത്തിയായിട്ടും മുരടിച്ചു പോയതാണോ എന്നുള്ളത് ആർക്കറിയാം. എന്തായാലും കുലച്ചിട്ടുണ്ട്. ശാസ്ത്രീയമായി അറിവുള്ളവൾ പറഞ്ഞ അടുത്ത സ്ഥലം ഇതാണ്. മഴക്കാലത്ത് പുഴയിൽ നിന്നും വെള്ളം കയറിയാൽ ഇങ്ങോട്ടേക്കാണ് എത്താറ്. അക്കൂട്ടത്തിൽ കരിമീനുകളും ഇവിടെ എത്തിപ്പെടാറുണ്ടെന്ന് അവൾ പറയുന്നു. ഏറെ നേരം ചൂണ്ടലിട്ടിട്ടും നെറ്റിയാപ്പൊട്ടനെ പോലും നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടില്ല. ഇത് കണ്ട് തെങ്ങിൻ്റെ മണ്ടയിലിരിക്കുന്ന കഴുകനും കാക്കയും വരെ നമ്മളെ കളിയാക്കാൻ തുടങ്ങി. അവസാനം തോൽവി സംബന്ധിച്ച് ശാസ്ത്രീയമായി മീൻപിടുത്തത്തിൽ അറിവുള്ളവളുടെ പുറകെ നമ്മളും വീട്ടിലേക്ക് മടങ്ങി. തീറ്റയിൽ മുട്ട കൂട്ടാത്തത് കൊണ്ടാണ് മീൻ കിട്ടാത്തതെന്ന് അവളുടെ ന്യായീകരണം. മുട്ട കൂട്ടാത്തത് കൊണ്ട് മുട്ടയുടെ കാശെങ്കിലും ലാഭമായെന്നുള്ള ആശ്വാസം എനിക്കും. എന്തിനേറെ പറയുന്നു, അവസാനം പവനായി ശവമായി. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നാളത്തെ വീഡിയോയിൽ പറയാം.